തെലങ്കാനയിൽ പ്രണയബന്ധം എതിർത്ത മാതാപിതാക്കളെ കൊലപ്പെടുത്തി നഴ്സിന്റെ ക്രൂരത. ഉയർന്ന ഡോസിൽ മരുന്ന് കുത്തിവെച്ചാണ് മാതാപിതാക്കളെ യുവതി പൈശാചികമായി കൊലപ്പെടുത്തിയത്. 25-കാരിയായ നക്കല സുരേഖയെ പോലീസ് അറസ്റ്റ് ചെയ്തു.
തെലങ്കാനയിലെ വികാരാബാദിൽ ജനുവരി 25-നാണ് 58-കാരനായ ദശരഥത്തെയും ഭാര്യ ലക്ഷ്മിയെയും വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കർഷകനായ ദശരഥം ജീവൻ ഒടുക്കിയതാണെന്നും ഇതിന്റെ ആഘാതത്തിൽ ഭാര്യ കുഴഞ്ഞു വീണതാണെന്നുമാണ് ബന്ധുക്കൾ പോലീസിനോട് പറഞ്ഞത്. എന്നാൽ സംഭവസ്ഥലത്ത് പോലീസ് നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയ രക്തം പുരണ്ട സിറിഞ്ചാണ് കേസിൽ വഴിത്തിരിവായത്. മരണത്തിൽ ദുരൂഹത തോന്നിയ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. പോസ്റ്റ്മോർട്ടത്തിൽ വിഷവസ്തുക്കളുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചത് സംശയം ജനിപ്പിച്ചു. പിന്നാലെ ദമ്പതികളുടെ മക്കളെ ചോദ്യം ചെയ്തു. ഇളയ മകൾ സുരേഖയുടെ മൊഴിയിലെ വൈരുദ്ധ്യം പോലീസിന് സംശയം വർദ്ധിപ്പിച്ചു. വീണ്ടും നടത്തിയ ചോദ്യം ചെയ്യലിൽ സുരേഖ കുറ്റം സമ്മതിക്കുകയായിരുന്നു. സ്വകാര്യ ആശുപത്രിയിൽ നഴ്സാണ് നക്കല സുരേഖ. Instagram വഴി പരിചയപ്പെട്ട് പ്രണയിച്ച യുവാവിനെ വിവാഹം കഴിക്കാൻ സുരേഖ ആഗ്രഹിച്ചു. എന്നാൽ മാതാപിതാക്കൾ ബന്ധം ശക്തമായി എതിർത്തു. ഇതേ തുടർന്ന് വീട്ടിൽ വഴക്കുകൾ പതിവായി. മാസങ്ങളോളം തർക്കങ്ങൾ നിലനിന്നിരുന്നതായി അയൽവാസികളും പറയുന്നു. ദേഷ്യവും അമർഷവും നിരാശയും കലർന്ന മനസ്സുമായി നടന്ന സുരേഖ തന്റെ ആഗ്രഹത്തെ എതിർത്ത മാതാപിതാക്കളെ ഇല്ലാതാക്കാൻ പദ്ധതിയിട്ടതായി അന്വേഷണ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തി.
దీని మీద లోతుగా విచారణ చేయడానికి ప్రేమ పెళ్లికి తల్లిదండ్రులు నిరాకరించిర్రు. నేను ఎట్లాగైనా పెళ్లి చేసుకోవాలి, అతను లేకపోతే నేను ఉండలేను అని చెప్పేసి.
ഓപ്പറേഷൻ തിയേറ്ററിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയരാകുന്ന രോഗികൾക്ക് കുത്തിവെക്കാൻ ഉപയോഗിക്കുന്ന മരുന്നാണ് മാതാപിതാക്കളെ ഇല്ലാതാക്കാൻ ഉപയോഗിച്ചത്. ഇതിനായി ജോലി ചെയ്തിരുന്ന ആശുപത്രിയിൽ നിന്നും 4 കുപ്പി മരുന്ന് മോഷ്ടിച്ചു. ജനുവരി 24-ന് അത്താഴത്തിനു ശേഷം വിശ്രമിക്കാൻ മരുന്ന് നൽകാമെന്ന വ്യാജേന ഉയർന്ന ഡോസിൽ ശരീരത്തിൽ മരുന്ന് കുത്തിവെച്ചു. കൃത്യം നടപ്പാക്കിയ ശേഷം സുരേഖ വീട് വിട്ട് മാതാപിതാക്കളുടെ വീട്ടിലേക്ക് പോകുകയായിരുന്നു. കൃത്യത്തിൽ ആൺസുഹൃത്തിന് പങ്കില്ലെന്നാണ് പോലീസ് പറയുന്നത്. സുരേഖയെ അറസ്റ്റ് ചെയ്ത പോലീസ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. National desk, news Malayalam.